കവിത വിലാപമുയരുന്നു. രചന റജി ഐരൂർ. ആലാപനം Jyothikumar P S. Recording and programming Alvin D Moses. Mixing Alex D Moses.
വിലപിക്കുന്നു ജനം മതിലിനിരുപുറവും, വല്ലാതെ ഉയരുന്നു ദീനരോദനം. വയ്യ കണ്ണടയ്ക്കുവാൻ, വയ്യ ഈ കാഴ്ച കാണാൻ, വേണ്ട നമുക്കീ യുദ്ധമിനി വേണ്ട. വിഭജിക്ക മാത്രമീ മതങ്ങൾ ചെയ്യുകിൽ വിചിന്തനം ചെയ്യണം മാനവധർമ്മം. വസുധൈവ കുടുംബകം ശാന്തി മന്ത്രവും വാനിലെ ദൈവീക സ്നേഹമതും ചൊല്ലിപ്പഠിപ്പിക്കും പരിശുദ്ധരായവരിവർ. ചൊല്ലുകൾ മറന്നിട്ടു കൊല്ലുന്നു ചോരത്തെരുവുകൾ തെല്ലും കാണാതെയവർ ചോരയ്ക്കു ന്യായം തിരയുന്നു ഗ്രന്ഥേ. കലങ്ങില്ല സാമ്രാജ്യത്വ ഭീകരരൊരിക്കലും, കരയില്ലയൊട്ടും മക്കൾ മരിക്കിലും. കരം ചേർന്നു നിൽക്കണം കെണിയിൽ പെടാതെ. കാണണം ശകുനിതൻ ചൂതിലെ തന്ത്രങ്ങൾ. ആരോ ചമച്ചൊരു കഥയും ചരിത്രവും ഇന്നീ ആയുധമൊരുക്കുവാൻ ഹേതുവായി. ആശയറ്റ ജനമൊരിടത്തു മണ്ണിനായി കൂടുന്നു, ആഞ്ഞടിക്കുന്നായവരും കൊല്ലുന്നു. അമ്മതൻ മാറിൽ ചേർന്നാ കുഞ്ഞുങ്ങൾ അമ്മിഞ്ഞപ്പാൽ കുടിച്ചുറങ്ങണം. അലിവോടെ ചുരത്തും മാറിലെ സ്നേഹം അതിരില്ലാതൊഴുകണമിനിയും. ഉറങ്ങട്ടെയവർ ശാന്തമായി മാറിൻ്റെ ചൂടിൽ. ഉയിർപ്പോകരുതിനിയൊരു പൈതലിനും ഉടൽ ചിന്തിയ രക്തത്തിലും തകരുന്ന മനസ്സിലും ഉറയ്ക്കില്ലൊരു രാജ്യവുമറിക വേണം. അലിവോടെ ചുരത്തും മാറിലെ സ്നേഹം അതിരില്ലാതൊഴുകണമിനിയും.